നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജൂലൈ മാസത്തെ ration വിതരണം ആഗസ്റ്റ് രണ്ട് വരെ നീട്ടി. ലോഗിൻ ചെയ്യാൻ ഒ ടി പി നിർബന്ധമാക്കി എയിംസ് പോർട്ടൽ. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. എട്ട് ജില്ലകളിൽ റെഡ് അലർട്ട്. സംസ്ഥാനത്ത് കാലവർഷക്കെടുതി രൂക്ഷമായ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ ration വിതരണം ഓഗസ്റ്റ് രണ്ട് വരെ നീട്ടിയതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും ഒരാഴ്ചക്കാലമായി കാലവർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ration കാർഡ് ഉടമകൾക്ക് ration വാങ്ങുന്നതിന് തടസ്സം നേരിടുന്നതിനാലാണ് രണ്ട് ദിവസത്തേക്ക് കൂടി ജൂലൈ മാസത്തെ ration വിതരണം നീട്ടുന്നത്. ഓഗസ്റ്റ് മൂന്നിനായിരിക്കും സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിനായി ration വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധിയെന്നും ഓഗസ്റ്റ് അഞ്ച് മുതൽ ഓഗസ്റ്റ് മാസത്തെ ration വിതരണം ആരംഭിക്കുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. കൃഷി വകുപ്പിന്റെ വിവിധ പദ്ധതി നടത്തിപ്പുകൾക്കായും ധനസഹായ വിതരണത്തിനായും നിലവിൽ വന്ന കർഷക രജിസ്ട്രേഷൻ പോർട്ടലായ എയിംസ് പോർട്ടലിൽ ലോഗിൻ നടപടികളിൽ ഡിജിറ്റൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രകാരം ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ നിലവിൽ വന്നു. ഇനി മുതൽ എയിംസ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുന്നതിന് യൂസർ I D, password എന്നിവയ്ക്ക് പുറമെ കർഷകരുടെ മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന ഒ ടി പി കൂടി നൽകിയാൽ മാത്രമേ പോർട്ടൽ ലോഗിൻ സാധ്യമാകൂ. പോർട്ടലിൽ ലഭ്യമായ കർഷകരുടെ വിവരങ്ങൾ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായാണ് ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ നടപടികൾ ചെയ്തിട്ടുള്ളത്. Kerala പോലീസിന്റെ സൈബർ ഓപ്പറേഷൻ വിങ്ങിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതെന്ന് കൃഷി ഡയറക്ടർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ എട്ട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ അതിതീവ്ര മഴ പെയ്യുമെന്നും മുന്നറിയിപ്പുണ്ട്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം നദികളിലെ ജലനിരപ്പ് അപകടകരമായി തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ വിവിധ നദികളിൽ കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.